ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ കെ പി സി സി അംഗം വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനവും K K Suresh Kumar, A Balakrishnan, John Joseph Thayyil, Salim Thekkattil, advocate Jiji Kochuparambil, Laisamma Panakkal, Thomas Kaippananikkal, Krishnankutty, P Thampan, Aneesh Kalayi, P Mohanan, Naseema Kasim തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയും അതുപോലെ തന്നെ ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തഞ്ചാം ജന്മദിനം ഇന്ന് ഏറെ സന്തോഷത്തോടെ, അതുപോലെ തന്നെ കൂടുതൽ ഉത്സാഹത്തോടുകൂടെ നമുക്കറിയാം, അദ്ദേഹം ഒരു പണ്ഡിതനാണ്, ചരിത്രകാരനാണ്, തത്വചിന്തകനാണ്. അദ്ദേഹം ഏകദേശം ഒരു അദ്ദേഹത്തിന്റെ ആ സോഷ്യലിസ്റ്റ് ദർശനമാണ് നമ്മുടെ ഭാരതത്തെ മുന്നോട്ട് പത്ത് നാൽപ്പത് വർഷക്കാലത്തോളം ഭാരതത്തെ മുന്നോട്ട് നയിച്ചത്. അപ്പൊ ഒരു ആധുനിക ഭാരതത്തിന് അടിത്തറയിട്ട ഭാരതത്തിന്റെ ശില്പി.
സഹപ്രവർത്തകരെ, നമ്മുടെ രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തഞ്ചാം ജന്മദിനം ആഘോഷിക്കുന്ന ദിവസമാണ്. കുട്ടികളെ ഏറെ സ്നേഹിച്ച നമ്മുടെ രാഷ്ട്രശില്പിയുടെ ജന്മദിനം ശിശുദിനമായാണ് ഇന്ത്യയിൽ ആചരിക്കുന്നത്. കാണുന്ന ലോകത്തെ വൻകിട രാഷ്ട്രങ്ങളിലേക്ക് കുതിച്ചുയരുന്ന ഇന്ത്യയാക്കി മാറ്റുന്നതിന് അടിത്തറയിട്ട ഏറ്റവും കഴിവുറ്റ ഭരണാധികാരിയായിരുന്നു പണ്ഡിറ്റ്ജി. അതുപോലെ തന്നെ ലോക രാഷ്ട്രങ്ങളിൽ ലോക നേതാക്കളുടെ നേതൃസ്ഥാനത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം സജീവമായിരുന്നു.
നമുക്കെല്ലാം പ്രിയപ്പെട്ട കുട്ടികളുടെ ഏറ്റവും പ്രിയങ്കരനായ രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തഞ്ചാമത് ജന്മദിനം ഇന്ന് ഇന്ത്യ രാജ്യം മുഴുവൻ വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുകയാണ്. പഴയകാലത്ത് എല്ലാ പ്രദേശങ്ങളിലും ശിശുദിനം ഒരു ബർത്ത്ഡേ എന്ന നിലക്ക് വളരെ വിപുലമായ തോതിൽ പായസദാനം, അതുപോലെ മറ്റ് പരിപാടികളൊക്കെ നടത്തി നമ്മുടെ പാർട്ടിയുടെ ആളുകളും സ്കൂളുകളും ഒക്കെ വളരെ സന്തോഷമായിട്ട് ആഘോഷിക്കുമായിരുന്നു. ഇന്നിപ്പോൾ അത് ചുരുങ്ങിയെങ്കിൽ പോലും സ്കൂൾ തലത്തിലും മറ്റുമൊക്കെ നല്ല രീതിയിൽ ശിശുദിനം ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ നയത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഏറെ പണിപ്പെട്ട രണ്ട് മഹാരഥന്മാർ, നമുക്ക് മറക്കാൻ കഴിയാത്ത, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യനും ഓർത്തിരിക്കേണ്ട രണ്ട് മഹാരഥന്മാർ. ഒന്ന് രാഷ്ട്രപിതാവ് ഗാന്ധിജിയും രണ്ടാമത് രാഷ്ട്ര ശില്പിയായിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ഏറ്റവും അടു ഇന്ത്യയിലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തുടച്ചു നീക്കുന്ന വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് ഏറെ പ്രാധാന്യം നൽകണം. ഇന്ന് കാണുന്ന ഈ മനുഷ്യരെ തലയറുത്ത് നടത്തുന്ന പൂജകളൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ വിദ്യാഭ്യാസം വേണം, പുതിയ സാംസ്കാരിക ചിന്ത വേണം, അതുപോലെ രാജ്യത്തെ സയൻസിന്റെ ശാസ്ത്രത്തിന്റെ പുരോഗതി ഉണ്ടാകണം. അങ്ങനെ ഇന്ന് കാണുന്ന ശാസ്ത്രീയ നേട്ടങ്ങൾ, അതുപോലെ കാർഷിക മേഖലയിൽ പട്ടിണി കിടന്ന ഒരു രാജ്യം, അത് പട്ടിണി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ പട്ടിണി, ആ രാജ്യത്തെ ഒരു സ്വയം പര്യാപ്തതയിൽ എത്തിക്കുന്നതിന് ശാസ്ത്രീയമായ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് എങ്ങനെ നമ്മുടെ രാജ്യത്തെ പാവങ്ങളുടെ പട്ടിണി മാറ്റാമെന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞ് പ്രത്യേകമായ ശാസ്ത്ര സമിതി ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ അന്വേഷണത്തിന്റെ ഫലമായി രാജ്യത്ത് അണക്കെട്ടുകൾ ഉണ്ടാകണം, റോഡുകൾ ഉണ്ടാകണം, വികസനത്തിന് പാതകൾ ഉണ്ടാകണം, പാലങ്ങൾ ഉണ്ടാകണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകണം. അങ്ങനെ അഞ്ചു വർഷം കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന പദ്ധതികൾക്ക് പഞ്ചവത്സര പദ്ധതി, ഇന്ന് കാണുന്ന ഓരോ വർഷത്തെ ജനകീയ ആസൂത്രണം പോലെ അഞ്ചു വർഷത്തേക്കുള്ള പഞ്ചവത്സര പദ്ധതി.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.